Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ബ്രേക്ക്ഫാസ്റ്റിന് വീട്ടിലുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ലീവുള്ള ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലായാലും പിന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അല്പം സോയ സോസ്, ടൊമാറ്റോ സോസ്, അല്പം തൈര്, അല്പം ചില്ലി സോസ്, ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ, കോൺഫ്ലോർ, ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാന് നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇതിനേക്കാൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ മക്രോണിയിൽ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊന്ന് മക്രോണി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ മക്രോണി ചേർത്ത് കൊടുക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മക്രോണിക്ക് ഒരു കുറച്ചൊരു യെല്ലോ കളർ കിട്ടാനാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാകത്തിന് ഉപ്പ്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം മക്രോണി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പാത്രം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് മക്രോണി വെന്തോ ഒന്ന് നോക്കണം. ഒരുപാട് വെന്ത് കുഴയാൻ പാടില്ല. നമ്മുടെ മക്രോണി ഒന്ന് വേവട്ടെ. നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മക്രോണി ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ഒട്ടിപ്പിടിക്കാതെ ഇതാ വേർപെട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്രോണി നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മക്രോണിയിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ Chillychicken ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതി, ഒരുപാട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടായിരിക്കണം നമ്മുടെ ഒരു ചിക്കൻ ഉണ്ടായിരിക്കേണ്ടത്. കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് ബാലൻസ് ഉണ്ടായ ഒരു എണ്ണയാണ് കേട്ടോ.
അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു മക്രോണിക്ക്. അതിൻ്റെ കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നതാണ് നല്ലത്. നീളത്തിലും നമുക്ക് കട്ട് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസ് ഉള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. Tomato sauce, green chilli sauce. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ച ഒരു മസാലയാണ് കേട്ടോ. അത് ബാലൻസ് വന്ന ആ ഒരു മസാല അതും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് ഒരുപാട് നമ്മൾ ചേർക്കാൻ പാടില്ല. അല്പം ചേർത്ത് കൊടുത്തിട്ട് ഏറ്റവും അവസാനം നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പല കളറിലുള്ള ക്യാപ്സിക്കം കിട്ടുകയാണെങ്കിൽ അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമ്മുടെ ഒരു മക്രോണിയിൽ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ക്യാപ്സിക്കം ഉള്ളിയും ഒരുപാട് വഴേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഇതേപോലെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് നേരം നമ്മൾ ഡ്രൈ ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആയിട്ട് നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മക്രോണിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നമ്മുടെ മസാലയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.